അദ്ധ്യായം രണ്ട്. പാളയമടിക്കേണ്ട ക്രമം. കർത്താവ് മോശെയോടും അഹരോനോടും അരുളിച്ചെയ്തു: ഇസ്രായേൽ ജനം അവരവരുടെ ഗോത്രമുദ്രയോടുകൂടിയ പതാകകൾക്കു കീഴിൽ പാളയമടിക്കണം. സമാഗമകൂടാരത്തിന് അഭിമുഖമായി ചുറ്റും താവളമുറപ്പിക്കുകയും വേണം. അമ്മീനാദാബിന്റെ മകൻ നഹ്ശോന്റെ നേതൃത്വത്തിലുള്ള യൂദാഗോത്രം സൂര്യനുദിക്കുന്ന കിഴക്കുദിക്കിൽ സ്വന്തം പതാകയ്ക്കു കീഴിൽ പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ എഴുപത്തിനാലായിരത്തി അറുനൂറ് പേർ. അതിനടുത്ത് സൂവാറിന്റെ മകൻ നെത്താനേലിന്റെ നേതൃത്വത്തിലുള്ള ഇസ്സാഖർ ഗോത്രം. അവന്റെ സൈന്യത്തിൽ അൻപത്തിനാലായിരത്തി നാനൂറ് പേർ. അതിനപ്പുറം ഹേലോന്റെ പുത്രൻ എലീയാബിന്റെ നേതൃത്വത്തിലുള്ള സെബൂലൂൺ ഗോത്രം. അവന്റെ സൈന്യത്തിൽ അൻപത്തേഴായിരത്തി നാനൂറ് പേർ. യൂദായുടെ പാളയത്തിലെ സൈന്യത്തിൽ ആകെ ഒരു ലക്ഷത്തി എൺപത്താറായിരത്തി നാനൂറ് പേർ. അവരാണ് ആദ്യം പുറപ്പെടേണ്ടത്. ശെദെയൂറിന്റെ മകൻ എലീസൂറിന്റെ നേതൃത്വത്തിലുള്ള റൂബൻ ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്കു കീഴിൽ തെക്കുഭാഗത്ത് പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ നാൽപ്പത്താറായിരത്തി അഞ്ഞൂറ് പേർ. അതിനടുത്ത് സുരിശദ്ദായിയുടെ പുത്രൻ ശെലൂമീയേലിന്റെ നേതൃത്വത്തിലുള്ള ശിമെയോൻ ഗോത്രം. അവന്റെ സൈന്യത്തിൽ അൻപത്തൊമ്പതിനായിരത്തി മുന്നൂറ് പേർ. അതിനപ്പുറം റെവുവേലിന്റെ പുത്രൻ എലിയാസാഫിന്റെ നേതൃത്വത്തിലുള്ള ഗാദ് ഗോത്രം. അവന്റെ സൈന്യത്തിൽ നാൽപ്പത്തയ്യായിരത്തി അറുനൂറ്റൻപത് പേർ. റൂബൻ പാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി എൺപത്തോരായിരത്തി നാനൂറ്റി അൻപത് പേർ. അവരാണ് രണ്ടാമത് പുറപ്പെടേണ്ടത്. അനന്തരം പാളയങ്ങളുടെ മധ്യത്തിലായി ലേവ്യരുടെ പാളയത്തോടൊപ്പം സമാഗമകൂടാരം കൊണ്ടുപോകണം. കൂടാരമടിക്കുമ്പോഴെന്നപോലെ തന്നെ പതാകയോടൊത്ത് പാളയത്തോടൊപ്പം സമാഗമകൂടാരം കൊണ്ടുപോകണം. കൂടാരമടിക്കുമ്പോഴെന്നപോലെ തന്നെ പതാകയോടൊത്ത് ക്രമമനുസരിച്ച് ഓരോരുത്തരും പുറപ്പെടണം. അമ്മീഹൂദിന്റെ മകൻ എലീശാമായുടെ നേതൃത്വത്തിലുള്ള എഫ്രയീം ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്കു കീഴിൽ പടിഞ്ഞാറുഭാഗത്ത് താവളമടിക്കണം. അവന്റെ സൈന്യത്തിൽ നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് പേർ. അതിനടുത്ത് പെദഹ്സൂറിന്റെ പുത്രൻ ഗമാലിയേലിന്റെ നേതൃത്വത്തിലുള്ള മനശ്ശെ ഗോത്രം. അവന്റെ സൈന്യത്തിൽ മുപ്പത്തീരായിരത്തി ഇരുനൂറ് പേർ. അതിനപ്പുറം ഗിദെയോനിയുടെ പുത്രൻ അബീദാന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചമിൻ ഗോത്രം. അവന്റെ സൈന്യത്തിൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് പേർ. എഫ്രയീം പാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഒരുനൂറ് പേർ. അവരാണ് മൂന്നാമത് പുറപ്പെടേണ്ടത്.
അമ്മിഷദ്ദായിയുടെ മകൻ അഹീയേസറിന്റെ നേതൃത്വത്തിലുള്ള ദാൻ ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്ക് കീഴിൽ വടക്ക് ഭാഗത്ത് പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ അറുപത്തിരായിരത്തി എഴുന്നൂറ് പേർ. അതിനടുത്ത് ഒക്രാന്റെ മകൻ പഗിയേലിന്റെ നേതൃത്വത്തിലുള്ള ആശേർ ഗോത്രം. അവന്റെ സൈന്യത്തിൽ നാൽപ്പത്തോരായിരത്തി അഞ്ഞൂറ് പേർ. അതിനപ്പുറം ഏനാന്റെ മകൻ അഹീറയുടെ നേതൃത്വത്തിലുള്ള നഫ്താലി ഗോത്രം. അവന്റെ സൈന്യത്തിൽ അമ്പത്തിമൂവായിരത്തി നാനൂറ് പേർ. ദാനിന്റെ പാളയത്തിൽ ആകെ ഒരു ലക്ഷത്തി അമ്പത്തിയേഴായിരത്തി അറുന്നൂറ് പേർ. സ്വന്തം പതാകകളോടുകൂടി അവരാണ് ഏറ്റവും അവസാനം പുറപ്പെടേണ്ടത്. ഗോത്രക്രമമനുസരിച്ച് ജനസംഖ്യയിൽപ്പെട്ട ഇസ്രായേൽ ജനം ഇവരാണ്. പാളയത്തിലുണ്ടായിരുന്നവരും ഗണമനുസരിച്ച് കണക്കെടുക്കപ്പെട്ടവരുമായ ആളുകൾ ആകെ ആറു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റൻപത്. കർത്താവ് മോശെയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ലേവ്യരെ എണ്ണിയില്ല. കർത്താവ് മോശെയോട് കൽപ്പിച്ച പ്രകാരം ഇസ്രായേൽ പ്രവർത്തിച്ചു. അവർ സ്വന്തം പതാകകൾക്ക് കീഴെ പാളയമടിക്കുകയും ഗോത്രവും കുടുംബവുമനുസരിച്ച് യാത്ര പുറപ്പെടുകയും ചെയ്തു. കർത്താവിന്റെ വചനം.